മേഖലയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷത്തിനിടെ United Arab Emirates President Sheikh Mohammed bin Zayed Al നഹ്യാനും Sultan Haitham bin താരിഖും ഫോണിൽ സംസാരിച്ചു. ഇറാനും ഇസ്രായേലും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷം ലഘൂകരിക്കുന്നതിന് പ്രാദേശികവും അന്തർദേശീയവുമായ ഏകോപനം ശക്തമാക്കേണ്ടതിന്റെ പ്രാധാന്യം ഇരു നേതാക്കളും ചർച്ച ചെയ്തു. മേഖല ഉയർന്ന അസ്ഥിരത നേരിടുന്ന സമയത്ത് നയതന്ത്രത്തിന്റെയും സംയമനത്തിന്റെയും ആവശ്യകതയും ഇരു നേതാക്കളും വ്യക്തമാക്കി. ഇറാനിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളെ ഇരു നേതാക്കളും ശക്തമായി എതിർത്തു. അത്തരം നടപടികൾ സ്ഥിതിഗതികൾ വഷളാക്കാനും സംഘർഷം ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്താനും മാത്രമേ സഹായിക്കൂ എന്നാണ് ഇരു വിഭാഗത്തിന്റെയും കാഴ്ചപ്പാട്. ഈ ഘട്ടത്തിലെ സൈനിക ആക്രമണങ്ങൾ നയതന്ത്ര പുരോഗതിയെ തടസ്സപ്പെടുത്തുകയും മേഖലയിലുടനീളം അസ്ഥിരത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് ആശങ്ക പ്രകടിപ്പിക്കുന്നതായിരുന്നു സംഭാഷണം. സുൽത്താൻ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായും ഫോണിൽ സംസാരിച്ചു. നയതന്ത്ര മാർഗങ്ങളിലൂടെ സംഘർഷം ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള എല്ലാ ശ്രമങ്ങൾക്കും ഇരുവരും തങ്ങളുടെ രാജ്യങ്ങളുടെ പിന്തുണ ആവർത്തിച്ച് വ്യക്തമാക്കി. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ദ്രുതഗതിയിലുള്ള സംഭവ വികാസങ്ങളിലും ഇറാനിലെ യു എസ് ഇടപെടലിനെക്കുറിച്ചും ചർച്ചകൾ നടന്നു. ഈ വിനാശകരമായ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള പ്രാദേശിക അന്തർദേശീയ ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. Gulf Madhyamam, Muscat.